കേരള കർഷക സംഘം വല്ലച്ചിറ മേഖല സമ്മേളനം നടന്നു. ചേർപ്പ് area committee president P K Lohithakshan ഉദ്ഘാടനം ചെയ്തു.
അവൻ ചെയ്യുന്ന കഷ്ടപ്പാടിന് അവന് ശരിയായ അവകാശം ലഭിക്കണം, ആനുകൂല്യം ലഭിക്കണം എന്ന ചിന്തയോടുകൂടി ആരും സംസാരിച്ചില്ല. സംസാരിച്ചില്ല എന്ന് മാത്രമല്ല, അവിടെയും ചതിയുടെ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം എന്താ, ആ ജന്മികാരന്മാരെ നമ്മൾ ഈ ആർ എസ് എസിനെ കുറിച്ച് നിങ്ങൾ കുറച്ചെങ്കിലും പഠിച്ചു കാണും, കേട്ടിട്ടുള്ളതാണ്. ഈ ആർ എസ് എസ് എങ്ങനെയാണ് വരുന്നത് കേരളത്തിൽ? കണ്ണൂരിലാണല്ലോ അവരുടെ സ്ഥാപനം, അല്ല അവർ സ്ഥാപിതമാവുന്നത്. അവർ വന്നത് ജന്മികൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ള കൂലിപ്പട്ടാളമായിട്ടാണ് ഈ ട്രൗസർ ഇട്ട് വന്നത്. അത് ഇന്ത്യയുടെ സംസ്കാരമല്ലല്ലോ, അറിയാലോ. ട്രൗസറും പടിയും ഒന്നും ഇന്ത്യയിൽ അങ്ങനെ സംസ്കാരമില്ല, എന്തോരം വലിയ ഭാരതത്തിൽ പറഞ്ഞാലും. അപ്പൊ അത് വന്നത് കൊണ്ടുവന്നത് അന്നത്തെ ജന്മികൾക്ക്, പ്രത്യേകിച്ച് കണ്ണൂരിൽ വരാൻ കാരണം ബീഡി തൊഴിലാളികളെ കൈകാര്യം ചെയ്യാനാണ്. ഈ ചെരുപ്പുകാരുടെ കാല നിങ്ങളവിടെ ഉണ്ടായിരുന്നപ്പോൾ എനിക്ക് കരുവന്നൂർ വലിയ എന്റെ അയൽവാക്കത്തൊക്കെ വീടിനോട് കയറുമ്പോൾ ഒരു രാജാ കമ്പനി.
വല്ലച്ചിറ മേഖലാ പ്രസിഡന്റ് എൻ മനോജ് അധ്യക്ഷത വഹിച്ചു. C P M area committee അംഗം പി ചന്ദ്രൻ, കർഷക സംഘം area vice president Stainy Chacko, C P M local secretary C P Dasan, Sebi Pidiyath, Sophy Francis, K M Arun, P T Shaji, advocate C K Sasidharan എന്നിവർ സംസാരിച്ചു. വല്ലച്ചിറ ചാപ്പക്കായൽ പാടശേഖരം കോൾനിലമാക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.